Pillow കവറാണ് പ്രശ്നം. തലയണ കവറാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരൻ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണത്. പല Allergy രോഗികൾക്കും എന്താ കാരണം എന്ന് കണ്ടെത്താൻ കഴിയാത്ത Allergy രോഗികൾക്കൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Pillow കവറിൽ ടോയ്ലറ്റ് സീറ്റിനേക്കാളും കൂടുതൽ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടെന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ ഡെഡ് സെൽസ് ഉണ്ടാവും അതിൽ, അതേപോലെ നമ്മളെ സ്വെറ്റ് ഉണ്ടാവും, അതേപോലെ Dustmites ഉണ്ടാവും, അതേപോലെ സലൈവ ഉണ്ടാവും. ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇത് ഭയങ്കരമായ Allergy ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായിട്ട് നമുക്ക് മാറാറുണ്ട്. നമ്മൾ പലരും ചെയ്യാറെന്താ വെച്ചാൽ നല്ലോണം തട്ടി വിരിച്ച് വൃത്തിയാക്കി വെക്കാറുണ്ട് ബെഡ്ഷീറ്റും Pillow cover Pillow എല്ലാം. പക്ഷെ നമ്മൾ പ്രോപ്പർലി വൃത്തിയാക്കാറുണ്ടോ അലക്കാറുണ്ടോ എന്നുള്ളതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് പഠനങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും Pillow cover നിർബന്ധമായിട്ട് മാറ്റിയിരിക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള Allergy രോഗികൾക്ക് ഒരിക്കലും പൂർണ്ണമായ ശമനം കിട്ടാൻ സാധ്യതയില്ല.